രാമായണവും ഭാരതീയ ന്യായ സംഹിതയും. ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിലെ റിട്ടയർഡ് പ്രൊഫസറായിരുന്ന doctor M V Natesan sir, sir A B സിയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കുന്നത് മലയാളികൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും വിശ്വസിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന രാമായണമാണ്. രാമായണം പല രൂപത്തിലുണ്ട്. അതിൽ തുഞ്ചത്ത് എഴുത്തച്ഛൻ എഴുതിയ ആധ്യാത്മ രാമായണം ഏറ്റവും കൂടുതൽ സ്പിരിച്വൽ രീതിയിൽ ഭയങ്കര വിശ്വാസപൂർണമായി പോകുന്നൊരു രാമായണമാണ്.
അതെ, തീർച്ചയായിട്ടും.
വേറെ പല രാമായണങ്ങളും പല രീതിയിലാണ് ആൾക്കാർ ഉൾക്കൊള്ളുന്നത്. എന്താണ് ഈ പറയുന്ന രാമായണവും ഭാരതീയ ന്യായ സംഹിതയും? ആദ്യമായിട്ടാണ് ഇത് കേൾക്കുന്നത്, ഒന്ന് വിശദീകരിക്കാമോ?
ആ ഹാ ഹാ നമസ്കാരം. ഈ രാമായണവും ഭാരതീയ ന്യായസംഹിതയും എന്ന വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം രാമായണത്തെ ഒരു കഥയായിട്ടാണ് പൊതുവെ കരുതിപ്പോരുന്നത്. കഥയല്ല, ഇതൊരു ജീവിതമാണ്.
അതെ,
അതായത് ഭാരതത്തിൻ്റെ ഇതിഹാസവും ദർശനവും ശാസ്ത്രവും ന്യായസംഹിതയും അടക്കം ചെയ്തിട്ടുണ്ട്. അതൊരു കഥാരൂപത്തിലുള്ള ആഖ്യാനമാണ് യഥാർത്ഥത്തിൽ രാമായണം. ദൗർഭാഗ്യവശാൽ ഈ ന്യായസംഹിത എന്ന നിലയിൽ അതിനെ കണ്ടവർ വളരെ കുറവാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ന്യായം നീതി എന്നൊക്കെ പറയുമ്പോൾ ഭാരതത്തിൽ കൊടുക്കുന്ന ഒരു പേരുണ്ട്, ധർമ്മം. നമുക്കറിയാലോ, നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ധ്യേയവാക്യം, മോട്ടോ എന്ന് പറയുന്നത് സത്യമേവ ജയതേ, അല്ലേ?
തീർച്ചയായിട്ടും.
സുപ്രീം കോടതി സ്വീകരിച്ചിട്ടുള്ളത് യഥോ ധർമ്മസ്തതോ ജയ എന്നുള്ളതാണ്.
കറക്റ്റ്,
അപ്പോൾ അത് അർത്ഥം എന്താണെന്ന് വെച്ചാൽ രാജ്യത്തെ മുന്നിൽ മുന്നോട്ട് നയിക്കേണ്ട ആശയം സത്യധർമ്മങ്ങളാവണം. ഈ സത്യധർമ്മങ്ങളുടെ കഥാരൂപത്തിലുള്ള ആവിഷ്കാരമാണ് രാമായണം. അതിനെ കഥ മാത്രം എടുത്തു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ രാമായണം ഉണ്ടാവുന്നത് തന്നെ എന്തിനെന്ന് വെച്ചാൽ ബോധഹീനന്മാർക്ക് അറിവാൻ വേണ്ടിയിട്ടാണെന്നാണ്. ഒരു കഥയില്ലാത്തവനെ കാര്യം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കഥയുണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ ആളുകൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിൻ്റെ കാര്യം മാത്രം മാറ്റിവെച്ചിട്ട് കഥയിലൂടെ സഞ്ചരിച്ചു.
ശരിയാ,
അതാണ്. അപ്പോൾ ഒരു ജനതയുടെ സ്വഭാവ രൂപീകരണത്തിൽ, അവരുടെ സംസ്കാരത്തിൻ്റെ രൂപീകരണത്തിൽ കഥയ്ക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട്. ആ കഥയിൽ വെള്ളം ചേർത്താൽ ആളുകൾ അതിനനുസരിച്ച് ജീവിക്കും, മനസ്സിലായില്ലേ? അപ്പോൾ യഥാർത്ഥത്തിൽ ഈ കഥയ്ക്ക് പിന്നിലുള്ള കാര്യം എന്താണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ നീതിന്യായ വ്യവസ്ഥ കൂടി കൂട്ടിച്ചേർത്തുള്ള ഒരു വായനയിലൂടെ അത് മനസ്സിലാവുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു വിഷയം സെലക്ട് ചെയ്യാൻ ധാരാളം പേര് ഈ ദിശയിൽ ചിന്തിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പരിധിവരെ ഈ തരത്തിലുള്ളൊരു വായന നടക്കാത്തത് കൊണ്ടാണ് പല കോണുകളിൽ നിന്നും വിമർശനങ്ങൾ വരുന്നത്.
തീർച്ചയായിട്ടും ശരിയാണ്.
അതാണ്. അപ്പം നമുക്ക് ആ ദൃഷ്ടിയിൽ വായിക്കുകയും പിന്നെ ഒരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, രാമായണമാവട്ടെ മഹാഭാരതമാവട്ടെ തെറ്റുകുറ്റങ്ങളില്ലാത്ത ഒരു എന്താണ് പരിശുദ്ധ ഗ്രന്ഥമാണെന്ന് ഒരിക്കലും നമ്മൾ പറയാറില്ല. തെറ്റുള്ളത് കൊണ്ടാണ് വിമർശനങ്ങൾ വരുന്നത്.
അതെ,
വിമർശനങ്ങൾ വരുമ്പോഴാണ് അതിൻ്റെ നാനാവിധമായ കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്.
അങ്ങ് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഈ വാദേ വാദേ ജായതേ തത്വബോധ, അങ്ങനെ ഒരു സാധനമുണ്ട്.
അതെ
യഥാർത്ഥ ഇന്നത്തെ കാലഘട്ടത്തിലെ വാദമല്ല കേട്ടോ, ഇന്നത്തെ അത്തരത്തിലുള്ളതല്ലേ. വാദിക്കുന്നതിന് വേണ്ടി പോലും ഒരു രീതിശാസ്ത്രമുണ്ട്. ആ രീതിശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വാദങ്ങളിലൂടെയാണ് ചെറിയൊരു കാര്യം പോലും ശാസ്ത്രത്തിൻ്റെ തലത്തിലേക്ക് ഉയരുന്നത്. അപ്പോൾ ആ നിലയിൽ ആണ് നാം രാമായണത്തിലെ കാണേണ്ടത്. രാമായണത്തെ വ്യാഖ്യാനിച്ചിട്ടുള്ള ആളുകൾ, രാമായണത്തെ ഗൗരവമായി കണ്ടിട്ടുള്ള നിരവധി ആചാര്യന്മാർ അത് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ അവരെല്ലാം കഴിഞ്ഞുപോയ കാലത്തിൻ്റെ ഭാഷ ഉപയോഗിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിന്ന് ആവശ്യം എന്താണെന്ന് വെച്ചാൽ സമകാലിക ഭാരതത്തിൻ്റെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ ഭാഷ, പൊതുഭാഷ ഉപയോഗിച്ച് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുമ്പോഴാണ് ആധുനിക തലമുറ അത് മനസ്സിലാകുകയുള്ളൂ. ഇപ്പോൾ ഒരു മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറയാണ്, ഇപ്പോൾ വയലാർ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. വയലാർ അദ്ദേഹത്തിന് ധാരാളം പാട്ടുകൾ എഴുതിയിട്ടുണ്ടെന്നും നമുക്കറിയാം. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു നാല് വരി, ഇപ്പോൾ സീതാദേവി സ്വയംവരം ചെയ്തൊരു ത്രേതായുഗത്തിലെ ശ്രീരാമൻ കാൽനഖം കൊണ്ട് തൊട്ടപ്പോൾ തന്നെ കാട്ടിലെ കല്ലൊരു ദേവതയായി. അപ്പോൾ സീതാദേവി, ഇത് ശരിക്കും പറഞ്ഞ രാമായണത്തിൻ്റെ മുഴുവൻ എസൻസ് അതിലുണ്ട്.
അതെ
അതായത് ഈ നമ്മളെല്ലാം കേട്ടിരിക്കുന്നത് ഈ സീത ഒരു ദുഃഖപുത്രിയായ ഒരു കഥാപാത്രമാണെന്നാണ്. അല്ല, സീത രാമനെ സ്വയം വരിച്ചതാണ്. ഇങ്ങനെ സ്വയം വരിക്കുന്ന സന്ദർഭത്തെക്കുറിച്ച് ഹനുമാനോട് കഥ പറയുന്നുണ്ട്. ഹനുമാനോട് പറഞ്ഞുകൊണ്ടാണല്ലോ അധ്യാത്മരാമായണം തുടങ്ങുന്നത്. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, ഹനുമാനോട് വീട്ടിൽ ഇങ്ങനെ കല്യാണാലോചന നടക്കുകയാണ്. അച്ഛനും അതുപോലെ തന്നെ ബന്ധുക്കളും കൂടിയിട്ട് ഈ ത്രയംബകം വില്ലൊടിക്കുന്നവന് എൻ്റെ മകളെ കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ എൻ്റെ ഉദ്ദേശം വേറൊന്നായിരുന്നു. അതായത് കാൽനഖം കൊണ്ട് തൊട്ടപ്പോൾ ഒരു കല്ല് ദേവതയായി മാറണമെങ്കിൽ അത്ര കരുതലുള്ള ഒരുവനായിരിക്കും. ആ കരുതലുള്ളവനെയാണ് വിവാഹം കഴിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഇതൊരു സംഭവമല്ലേ? അപ്പോൾ രാമായണത്തിൻ്റെ എസൻസാണ് അദ്ദേഹം വയലാർ ആ ഒരു ചെറിയൊരു വരികളിലൂടെ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ പൊതുഭാഷയിൽ, കാലികമായ ഭാഷകളിലൂടെ ഇത് സംവേദനം ചെയ്യപ്പെടേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ രാമായണം മുന്നോട്ട് വെക്കുന്ന ആ സന്ദേശം പൂർണ്ണമാവുള്ളൂ. കാരണം അറിയാലോ, രാമായണം എന്നത് ഇതിഹാസമാണ്.
അതെ.
ഇതിഹാസം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? കാലങ്ങളായി പകർന്നു നൽകുന്ന നന്മ. കാലം എത്ര എല്ലാം മാറിയിരിക്കാം, നമ്മുടെ വേഷം മാറാം, നമ്മുടെ ഭാഷ മാറാം, പക്ഷേ ചിലതുണ്ട് മാറാൻ പാടില്ലാത്തത്. ആ മാറാൻ പാടില്ലാത്തത് എന്താണ് എന്ന് ചോദിച്ചാൽ അത് തികഞ്ഞ മാനവികതയാണ്.
മാനവികതയ്ക്കപ്പുറത്ത് നമ്മൾ മാത്രം ജീവിച്ചാൽ പോരല്ലോ, ബയോഡൈവേഴ്സിറ്റി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്.
അതെ അതെ
അപ്പോൾ എല്ലാവരുടെയും നിലനിൽപ്പിലാണ് എൻ്റെ സന്തോഷം കുടികൊള്ളുന്നത്. പണ്ട് നമ്മളെല്ലാം ഈ സ്കൂളിൽ പഠിച്ചപ്പോൾ ഒരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്, എൻ്റെ എന്താണ് ഭാരതം എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണെന്ന് പറഞ്ഞിട്ട് അവസാനം ഈ നാടിൻ്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു എന്നാണ്.
അതെ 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 അതെ
അതിലാണ് എൻ്റെ ആനന്ദം കുടികൊള്ളുന്നു എന്ന് പറഞ്ഞാണ് സമാപിക്കുന്നത്. പക്ഷെ ദൗർഭാഗ്യവശാൽ ഈ പാരമ്പര്യത്തെക്കുറിച്ച് ഈ കുഞ്ഞ് ഒരു കാലത്തും മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവന് ആനന്ദമില്ല എന്നുള്ളതാണ്. അപ്പോൾ അറിയേണ്ടത് അറിയുമ്പോഴാണ് ഈ ആനന്ദം ഉണ്ടാവുന്നത്, അത് കിട്ടുന്നില്ല.
തീർച്ചയായിട്ടും
അപ്പോൾ അത് ആ ഒരു കണ്ടൻ്റാണ് രാമായണത്തിൽ അടക്കം ചെയ്തിട്ടുള്ളത്. ഇതിന് പറയുന്നത് അഞ്ചാം വേദം എന്നാണ്, മനസ്സിലായില്ലേ? ഇപ്പോൾ വേദം നമുക്കൊന്നും സാധാരണ രീതിയിൽ വായിച്ചാൽ മനസ്സിലായില്ല, ഓക്കെ. പക്ഷെ അത് മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ട് കഥാരൂപത്തിലുള്ള ആഖ്യാനമാണ് രാമായണം.
അതെ,
ഇപ്പോൾ നാട്യങ്ങളുണ്ട്, നാട്യത്തെക്കുറിച്ച് ഇതുപോലെ തന്നെ പറയും അഞ്ചാം വേദമാണെന്ന് പറയും. അതായത് കലകൾ, നമ്മൾ ഇന്ന് കാണുന്നതായ ഈ നൃത്തവും സംഗീതവും എല്ലാം തന്നെ അത് വേദമാണ്, അഞ്ചാം വേദമാണ്. ലക്ഷ്യമെന്താണ്? ധർമ്മത്തെ ബോധിപ്പിക്കുക എന്നതാണ്. ഇന്നത്തെ ഭാഷ പറഞ്ഞാൽ ന്യായസംഹിത ഓരോ പൗരനിലും എത്തിക്കുക എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ സമൂഹ ജീവിതം എന്താ പറയുക തൃപ്തികരമായിട്ട് മുന്നോട്ട് പോകും, പേടിയില്ലാതെ മുന്നോട്ട് പോകും.
പേടിയില്ലാതെ
ഇന്ന് നമ്മൾ പരസ്പരം ഭയപ്പെടുകയാണ്.
അതെ അതെ
കാരണം ഈ ആത്യന്തികമായ നീതിബോധത്തെക്കുറിച്ച് നമുക്ക് വലിയ ധാരണയില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇന്ന് വീട്ടിലും സമൂഹത്തിലും രാഷ്ട്രത്തിലും നടക്കുന്ന പ്രശ്നം അതാണ്.
ശരിയാണ്.
അതാണ്.
ഈ സാറ് പറയുന്ന സമയത്ത് ഞാൻ വളരെ വളരെ ശ്രദ്ധിച്ച് കേൾക്കുക, കേൾക്കാൻ ഭയങ്കര രസമുണ്ട്. അതായത് എസ്പെഷ്യലി സാർ പാടിയത്, സാറിന് നല്ല താളബോധമുണ്ട്, അത് കേട്ടിരിക്കാൻ ഭയങ്കര സുഖമുണ്ട്.
ആ
എസ്പെഷ്യലി രാമായണം. ഞാൻ രാമായണത്തിനെ വളരെ എന്താ പറയുക, വളരെ ഭക്തിയോടുകൂടി കാണുന്ന ഒരാളാണ്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ, എനിക്കറിയില്ല. ഇതിലേക്ക് സാറ് പറഞ്ഞതിനകത്ത് പേടിയില്ല എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ. ഒരു ഒരു സമയത്ത് ബിൽ ഗേറ്റ്സ് പറയുകയുണ്ടായി, ഒരു നാൾ എല്ലാവരുടെ ടേബിളിലും കമ്പ്യൂട്ടർ വരുമെന്ന്. അന്ന് നമ്മൾ അതിനെ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടാകാം, എടുത്തിട്ടുണ്ടായിരിക്കില്ല.
അതെ
പക്ഷേ എല്ലാവരുടെ വീട്ടിലും ഒരു രാമായണമെങ്കിലും ഉണ്ടാകട്ടെ എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് എല്ലാവരുടെ വീട്ടിലും രാമായണം ഉണ്ട്, പക്ഷേ പേടിയാണ്.
ഉണ്ട്.
ആ പേടി നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ സ്വീകരിക്കുന്നത്, അതായത് ഈ രാമായണമാണെങ്കിലും ഭഗവത്ഗീതയാണെങ്കിലും ഇതിൻ്റെ ഒരു സംക്ഷിപ്ത രൂപമാണല്ലോ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്.
ആ അതെ,
ഇതിനെ മനസ്സിലാക്കുകയും ഇതുപോലെയുള്ള ഓർഗനൈസേഷൻസ് ഈ രാമായണത്തിനെക്കുറിച്ച് പേടിയില്ലാതെ എങ്ങനെ വായിക്കാമെന്നുള്ളത്, ഇത് ആദ്യമായിട്ട് കേട്ടപ്പോൾ ഞാൻ സാറോട് സംസാരിക്കുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അതായത് രാമായണവും ഭാരതീയ ന്യായശാസ്ത്രവും അല്ലേ, ഈ ന്യായസംഹിത.
ന്യായ അതെ, ന്യായ സംഹിത. അതെ
ഈ ന്യായസംഹിത എന്ന് പറയുന്നത് ഈ ഈ പറയുന്ന പേടി മാറാനുള്ളൊരു ബെസ്റ്റ് ടൂളാണ്.
അതെ
ഇതിനെ എങ്ങനെയാണ് സമൂഹത്തിലേക്ക് നിങ്ങളുടെ ഓർഗനൈസേഷൻ, അല്ലെങ്കിൽ സാറൊരു സാൻസ്ക്രിറ്റ് അധ്യാപ ഈ ശങ്കരാചാര്യ കോളേജിലെ യൂണിവേഴ്സിറ്റിയിലെ ഒരു റിട്ടയർഡ് പ്രൊഫസറും കൂടെയാണ്, സാധാരണ ഒരു ലേമാന് ഇതെങ്ങനെ ഒരു ക്യാപ്സ്യൂളാക്കി പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും?
അതെ, തീർച്ചയായിട്ടും.
അതിൽ ആദ്യം ആ പേടി എന്നുള്ള വാക്കുണ്ടല്ലോ, ഞാൻ അതിൽ നിന്ന് തുടങ്ങാം.
അതെ,
അതായത് ഒരു മുപ്പത് വർഷത്തിന് മുമ്പ് അല്ലെങ്കിൽ ഒരു നാൽപ്പത് വർഷത്തിന് മുമ്പ് രാമായണം എവിടെ കേട്ടെന്ന് ചോദിച്ചാൽ മരിച്ച വീട്ടിലും മരിക്കാൻ കിടക്കുന്നവൻ്റെ വീട്ടിലാണ്.
തീർച്ചയായിട്ടും കറക്റ്റാണ്.
അപ്പോൾ അങ്ങനെ മരിച്ച വീട്ടിലേക്ക് പോകുന്ന ഒരാളുടെ കൈവശമാണ് നമ്മൾ രാമായണം കണ്ടിട്ടുള്ളത്.
അതെ അതെ
ആ മനുഷ്യനെ കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാണ്. അതുകൊണ്ട് തന്നെ രാമായണം കാണുമ്പോഴും ഭയമാണ്. ഈശ്വര, എപ്പോഴാണ് മരണം വരുന്നു എന്നുള്ളതാണ് എല്ലാവരും.
അതെ അതെ അതെ
ആ ഭയം ഇന്നും തീർന്നിട്ടില്ല മനുഷ്യനും. അപ്പോൾ ഈ രാമായണം എന്ന ഒരു ആ ഒരു ഗ്രന്ഥത്തെ ഈ ഒരു സാഹചര്യത്തിലാണ് പല ഈ കഴിഞ്ഞ ഇപ്പോൾ ഉള്ള തലമുറ പരിചയപ്പെട്ടത്. എന്നാൽ അങ്ങനെ പരി എന്ന ഭയപ്പെടേണ്ട ഒന്നല്ല, അതൊരു സാമൂഹികമായ വിജ്ഞാനമാണ് എന്ന ആ ഒരു പ്രഖ്യാപനം നടത്തുന്നത് വിശാല ഹിന്ദു സമ്മേളനത്തിലാണ്, സ്വർഗീയ മാധവിജിയും പരമേശ്വർജിയും.
ആ അതെ രണ്ടുപേരും.
യഥാർത്ഥത്തിൽ അവരാണ് ഭയപ്പെടേണ്ടതല്ല, നിർഭയതയോടുകൂടി മുന്നോട്ട് പോകാനുള്ള മാനുവൽ.
അതെ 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 അതെ
അതാണ് ആ വാക്കാണ് എനിക്ക് ഇഷ്ടമായത് അല്ലേ? ജീവിതത്തിൻ്റെ മാനുവലാണ് രാമായണം.
അതെ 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 അതെ
ആ സന്ദേശം അന്ന് കൊടുത്തപ്പോൾ നമ്മുടെ പൊതുസമൂഹം അന്നും ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. പക്ഷെ കാലക്രമത്തിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ ഇന്ന് നോക്കൂ, ഇന്ന് നമ്മുടെ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങൾ തന്നെ എത്ര പ്രാധാന്യമാണ് കൊടുക്കുന്നത്.
ശരി.
ഇന്ന് കേ കർക്കിടകം വന്നാൽ തന്നെ ഭയത്തിന് പകരം ആനന്ദത്തിൻ്റെ ഒരു കാലമാണ്. പണ്ട് പറയുന്നത് പഞ്ഞക്കർക്കിടകം, അങ്ങനെ കള്ളക്കർക്കിടകം എന്നൊരു വട്ടപ്പേരുണ്ടല്ലോ കർക്കിടകത്തിന്.
അതെ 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 അതെ
യഥാർത്ഥത്തിൽ ഇന്ന് അങ്ങനെ പറയാൻ ആർക്കും തോന്നില്ല. കാരണം ഭക്തിയുടെ ഒരു അന്തരീക്ഷമാണ്. ഈ അന്തരീക്ഷം മാറ്റിയെടുക്കുന്നതിൽ രാമായണത്തെ ജനകീയമാക്കുന്നതിൻ്റെ പിന്നിലുള്ള ഒരു സന്ദേശമാണ്.
ശരി.
അതാണ് ആ ഭയം മാറിയെന്ന് പറയാൻ കാരണം. ഇനിയും മാറേണ്ടതുണ്ട്. അത് ഭയം മാത്രമല്ല, എങ്ങനെ നമ്മുടെ സോഷ്യൽ ലൈഫിൽ, സമൂഹ ജീവിതത്തിൽ രാമായണത്തിൻ്റെ സന്ദേശം അരിച്ചിറങ്ങേണ്ടതുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ മഹാത്മാഗാന്ധിയാണ് ഈ രാമനെ രാഷ്ട്രത്തിലേക്ക് നയിച്ചത്. ദേവനെ ദേശീയതയിലേക്ക് നയിച്ചതിൽ പ്രധാനപ്പെട്ടൊരു കഥാപാത്രം മഹാത്മാഗാന്ധിയാണ്. പക്ഷെ അന്ന് തന്നെ മൂപ്പരെ എല്ലാവരും കൂടി ഒരു സ്ഥലത്ത് മാറ്റിയിരുത്തി. നമ്മൾ ഇനിയും ചിന്തിക്കേണ്ടതുണ്ട് രാമരാജ്യത്തെക്കുറിച്ച്. കാരണം രാമരാജ്യം എന്ന് പറഞ്ഞാൽ അതൊരു ക്ഷേമരാജ്യമാണ് അല്ലേ?
അതെ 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 അതെ
ബാലമരണമില്ലാത്ത, സ്ത്രീ സുരക്ഷ നൽകുന്ന, അല്ലേ, മന്നവനും യാചകനും ഒരുപോലെ നീതി ലഭിക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യം വേണമെന്നത് എല്ലാ കാലത്തെയും മനുഷ്യൻ്റെ ആഗ്രഹമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണ് ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഇത് സംബന്ധിച്ചൊരു പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇപ്പോൾ ഈ ഓഗസ്റ്റ് പതിനഞ്ചിന്, ആ ഓഗസ്റ്റ് പതിനഞ്ച് ഞങ്ങൾ ബോധപൂർവ്വം എടുത്തേക്കണം. കാരണം ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനമാണെന്ന് അറിയാലോ.
അതെ അതെ അതെ
അന്ന് തൃശ്ശൂരിൽ ചിന്മയ മിഷൻ്റെ ഹാളിൽ വെച്ചിട്ട് ഈ ടൈറ്റിലിൽ, അതായത് ഭാരതീയ ന്യായ സംഹിതയും രാമായണവും എന്ന് പറഞ്ഞ ഒരു സെമിനാർ അത് കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയും അഭിഭാഷക പരിഷത്തും കൂടിയാണ് സംഘടിപ്പിക്കുന്നത്.
ഓ ഓക്കെ ആ
കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയാണ് ഈ രാമായണ മാസാചരണം പത്ത് നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മുതൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഭിഭാഷക പരിഷത്ത് ഇതുപോലെ തന്നെ ഭാരതീയ ന്യായ ചിന്തയ്ക്ക് ഊന്നൽ കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമാണ്.
അതെ.
അതുകൊണ്ടാണ് അവരുമായി ചേർന്ന് ഞങ്ങളിങ്ങനെ ഒരു പരിപാടി നടത്തുന്നത്.
ഇതിലൊരു സംവാദ പരിപാടി എന്ന് കേട്ടു. എന്താണ് ഈ സംവാദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ആ അതെ അതെ ഇതിൽ ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ആദരണീയനായ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ്.
സന്തോഷം.
പിന്നീട് ഇതിനെ സംബന്ധിച്ച് വളരെ ആധികാരികമായിട്ട് പഠിച്ചൊരു ഒരാളാണ് അഡ്വക്കേറ്റ് സജിനാരായണൻ.
ആ ആ
അദ്ദേഹം ഇന്ത്യൻ പിന്നെ ലേബർ ഓർഗനൈസേഷനിലെ ഇന്ത്യയുടെ പ്രതിനിധി ആയിട്ട് പലവരും പങ്കെടുത്തിട്ടുള്ള കഥാപാത്രമാണ്. മാത്രമല്ല, ഈ ഭാരതീയ ന്യായശാസ്ത്രത്തെക്കുറിച്ച് നമ്മുടെ ധർമ്മശാസ്ത്രങ്ങളിലുള്ള ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്.
ഓ
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇന്ന് ഇന്ത്യയിൽ ഈ ഭാരതീയ ന്യായ സംഹിതയെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ കഴിയുന്ന ചുരുക്കം ചില വ്യക്തികളിൽ ഒന്ന് സജിനാരായണ. അപ്പം അദ്ദേഹമാണ് പ്രധാനപ്പെട്ട ഈ വിഷയം അവതരിപ്പിക്കുന്നത്.
ശരി, സന്തോഷം. ആ ആ
രണ്ടാമത് അഡ്വക്കേറ്റ് ആർ രാജേന്ദ്രൻ, അദ്ദേഹം ഈ അഭിഭാഷക പരിഷത്തിൻ്റെ അഖിലേന്ത്യാ അധ്യക്ഷനാണ്. അപ്പോൾ ഇവർ വിഷയം അവതരിപ്പിക്കുകയും തുടർന്ന് സംവാദമാണ്. സ്വാഭാവികമായിട്ടും പറഞ്ഞല്ലോ, വക്കീലന്മാർക്ക് പോലും ഭാരതീയ ന്യായസംഹിത എന്ന് പറയുമ്പോൾ സംശയമാണ്. അതിനിടയ്ക്ക് ഈ രാമായണം കൂടി കൂട്ടിച്ചേർക്കുമ്പോഴുള്ളൊരു പ്രശ്നം പറഞ്ഞറിയിക്കണ്ടല്ലോ.
അതെ അതെ അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് അവരുടേതായ ജെന്യുവിനായിട്ടുള്ള സംശയങ്ങളുണ്ടാവും. അതൊരു സംവാദ രൂപത്തിൽ ആണ് നമ്മളത് ഉദ്ദേശിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒന്ന്, ഈ വക്കീല് അല്ലെങ്കിൽ ഈ പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ കഴിഞ്ഞ ആളുകൾ ഈ തരത്തിലുള്ള ടെക്സ്റ്റ് വായിക്കാൻ പാടില്ല എന്നൊരു അലിഖിത നിയമം തന്നെയുണ്ട്. കാരണം ഇതൊക്കെ പ്രാചീനം, ഞങ്ങൾ പഠിച്ചതാണ് കേമം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇന്ത്യൻ പീനൽ കോഡും കോൺസ്റ്റിറ്റ്യൂഷനും ഒക്കെ പഠിച്ച ആളുകൾ ഈ തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നതിനുള്ളൊരു വഴിയാണ്.
തീർച്ചയായിട്ടും.
തിരിച്ചും രാമായണം മഹാഭാരതമൊക്കെ പഠിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയെക്കുറിച്ച് അറിയുന്നതിനുള്ള വേറൊരു വഴിയാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാഭാവികമായും ഇത് വരും കാലങ്ങളിൽ വലിയൊരു ചർച്ചയ്ക്ക് വഴിയൊരുക്കുമെന്നുള്ള കാര്യത്തിൽ വിമർശനങ്ങൾ വരും, വരട്ടെ, അപ്പോഴല്ലേ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ വരുന്നത്.
ഉറപ്പായിരിക്കും. ഉറപ്പാണ് ഉറപ്പാണ്. അതെ അതെ
അപ്പോൾ അതിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ ഒരു വൺ ഡേ സെമിനാർ നമ്മൾ വെച്ചിട്ടുള്ളത്.
ശരി.
അപ്പോൾ അതിൽ നമ്മുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ആർക്കും വരാം. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ ആളുകൾ ഇതിനെക്കുറിച്ച് അറിയാൻ, അങ്ങ് നേരത്തെ ചോദിച്ചതുപോലെ പല ആളുകൾക്കും ഭയം ഉള്ളതാണ്. രണ്ടും ഭയമാണ്, മനസ്സിലല്ലേ?
അതെ അതെ
അത് ഭയപ്പെടേണ്ട അല്ല എന്നും നമുക്ക് ഏതാണ്ട് അറിയാവുന്ന കാര്യമാണെങ്കിലും ഒരു മനുഷ്യനായിട്ട് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നിർബന്ധമായിട്ടും അറിയേണ്ടത് ഒട്ടേറെ കാര്യങ്ങളുണ്ട്.
അതെ ഉറപ്പാണ്.
അതാ തന്നെയാണ് എന്ന് അറിയുമ്പോഴാണല്ലോ നമുക്കൊരു ആനന്ദം ഉണ്ടാകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ പിന്നെ സെമിനാർ പ്ലാൻ ചെയ്യുന്നത്. അത് ഇൻ ഫ്യൂച്ചർ ഇത് ഇത്തരത്തിലുള്ള പരിപാടികൾ ഡൽഹിയിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും സംഘടിപ്പിക്കുകയും കേരളത്തിൽ തന്നെ പല സ്ഥലങ്ങളിലും നടത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്.
നടക്കട്ടെ, സന്തോഷം.
അതെ അതെ,
നമ്മ അതുപോലെ തന്നെ ചെറുപ്പം മുതൽ നമ്മൾ രാമകഥ കേട്ട് വളർന്നവരാണ്. അപ്പോൾ സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ നൂറ് ശതമാനവും രാമായണ വായനയിൽ ഒരു ദിവസം തിരിച്ചു വരും. അപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ, പലരുടെയും മനസ്സിൽ കിടക്കുന്ന പേടികൾ, ഈ അല്ലെങ്കിൽ എപ്പോൾ വായിക്കാം, എപ്പോൾ വായിക്കണ്ട, ആർക്കൊക്കെ വായിക്കാം, ഏതൊക്കെ സമയത്ത് വായിക്കണം എന്നുള്ള പേടികൾ പൂർണ്ണമായിട്ടും ഈ വരുന്ന സെമിനാറോടുകൂടി, അതായത് കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയും അഖില ഭാരതീയ അഭിഭാഷ പരിഷത്തുമായി ചേർന്ന് നടത്തുന്ന ഈ കോൺഫറൻസ് അല്ലെങ്കിൽ ഈ സെമിനാർ, ഈ രാമായണവും ഭാരതീയ ന്യായ സംഹിതയും അത് പൂർണ്ണമായിട്ടും നല്ലൊരു ഗ്ലോബൽ മെസ്സേജ് ആകട്ടെ.
പരിഷത്ത്
എല്ലാവർക്കും, എല്ലാ സ്ഥലങ്ങളിലുള്ളവർക്കും പേടിയില്ലാതെ രാമായണം വായിക്കാൻ ഇതൊരു വലിയൊരു ഘടകമായി മാറട്ടെ. നന്ദി, നമസ്കാരം.
തീർച്ചയായിട്ടും. നമസ്കാരം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.